നല്ല ഹെവി സാധനം. വെയിറ്റൊക്കെ നിങ്ങൾ തീരുമാനിച്ചോ. നല്ല മുടുക്ക മീനാണ് ചേട്ടാ. നമ്മുടെ സാധാരണ തവളയിൽ അറുപത് രൂപയുടെ അലി എക്സ്പ്രസ്സിലെ പഴയ തവളയിൽ അടിച്ചതാണ്. ആ തവളേനെ കണ്ടാൽ എന്താണെന്ന് അറിഞ്ഞൂടാ, ചേർമീൻ പ്രാന്താണ് അപ്പടി.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel tackle vlogs. അപ്പോൾ ടാക്കിൾസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടരും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. നമ്മളെ ബെയ്റ്റ് കാസ്റ്റ് റീലുകൾക്ക് നമ്മളുടെ കൈ കൊണ്ട് ഏറ്റവും ചെറിയ രീതിയിൽ മെയിൻ്റനൻസ് എങ്ങനെ ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഉപയോഗിക്കുന്ന റീലുകളോ റോഡുകളോ ഒന്നും നമ്മൾ സർവീസ് ചെയ്യാറില്ല, ഒന്നും കഴുകാറ് പോലുമില്ല, അങ്ങനെ ഇരിക്കും. പക്ഷേ എന്നാലും നമ്മളതിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ബേസിക് മെയിൻ്റനൻസ് ഏറ്റവും നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യേണ്ടത്, അത് അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതിൽ ചെറിയൊരു ഫിഷിങ്ങിൻ്റെ കണ്ടന്റ് കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. എൻ്റെ സംസാരം എപ്പോഴും ബോറിംഗ് ആയിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ഫിഷിംഗ് കണ്ടന്റ് കൂടിയുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ റീലിനെ എങ്ങനെ ബെയ്റ്റ് കാസ്റ്റിങ്ങിൻ്റെ കേസാണ് പറയുന്നത്. മറ്റേത് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല എന്നല്ല, അതിൻ്റെ നമ്മളൊന്നും ചെയ്യാറില്ല, അതിനെ മെയിൻ്റനൻസ് ചെയ്യേണ്ട കാര്യമില്ല, അതിന് മെയിൻ്റനൻസൊന്നും വരാറില്ല. ഈ ബെയ്റ്റ് കാസ്റ്റിങ്ങിൽ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യേണ്ട ഒരു മൂന്നോ നാലോ ട്രിക്സ് നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട കേസാണ്. ഇതൊന്നും പലർക്കും അറിയാണ്ടാണ് റീലെടുക്കണം. പ്രോ ആയിട്ടുള്ളവരോട് പറയേണ്ട കാര്യമില്ല, അവരെല്ലാം കറക്റ്റായിട്ട് ചെയ്യേണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്ക്. ഓക്കെ,
നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ചെയറിൻ്റെ വീഡിയോയിൽ ചെറിയ ഇഷ്യൂസ് വന്നുകൊണ്ട് നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അതിനെ ഒരു ചെയറിനും കൂടി പിടിച്ചിട്ട് നല്ല അടിപൊളി എയ്റ്റ് കെ ക്ലാരിറ്റിയിൽ നമ്മൾ ക്ലാരിറ്റിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നിങ്ങളീ കാണാൻ പോണ സ്ട്രൈക്ക് നല്ല മുതല പോലത്തെ ഒരു മീനിൻ്റെ സ്ട്രൈക്കാണ്. നല്ല കിടുക്കാച്ചി സ്ട്രൈക്ക്. റോഡൊടിഞ്ഞ് എന്നാലും കുഴപ്പമില്ല, മീൻ കിട്ടി. നമ്മൾ നിൽക്കണതിന് നേരെ ബാക്കിൽ തന്നെ നല്ല ആന കുഴികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫോൺ വെച്ച് എടുക്കണതിനൊരു പരിധിയുണ്ട്. അതാണ് ആ കൂടുതൽ കാണാൻ പറ്റാത്തത് കേട്ടോ. എന്നാലും മീൻ വന്ന് വെള്ളത്തിൽ വീണ കണ്ടാലറിയാം മീനിൻ്റെ സൈസ്.
ആ ഇത്തിരിക്കോളം വെള്ളം ഏരിയയിലുള്ള വെള്ളം ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലം മുഴുവൻ ചണ്ടിയാണ്. മീൻ അതുകൊണ്ട് തന്നെ കുത്തി മിസ്സാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കുത്തി കഴിഞ്ഞാൽ നമ്മുടെ തവള മിസ്സായി പോകും.
ഇപ്പം ഈ ഒരു റോഡ് പൊട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസമൊന്നും വരാൻ പോണില്ല കേട്ടോ. നമ്മൾ ഇനിയും നമുക്ക് ഇനിയും മീനടിക്കും, നമ്മൾ ഇനിയും പൊക്കും, ഇനിയും ലിഫ്റ്റ് ചെയ്യും, ഇനിയും ഹുക്കപ്പ് ചെയ്യും, ഇനിയും ഒടിയാനാണെങ്കിൽ ഇനിയും ഒടിയും, അത്രേ ഉള്ളൂ.
ഓ, റോഡ് ഒടിഞ്ഞിട്ടാ. ഹെവി സൈസ്, ഹെവി എന്ന് വെച്ചാ എക്സ്ട്രാ ഹെവി. റോഡ് അടക്കുന്ന ഒടിഞ്ഞു പോയി.
അപ്പോൾ അതേ ഈ റീൽ ഓൾറെഡി നമ്മൾ പൊട്ടി ജസ്റ്റ് ഒന്ന് കറക്കി നോക്കിയായിരുന്നു. നമുക്ക് ഗീവ് വെച്ചേക്കണ റീലാണ് കേട്ടോ. അപ്പോൾ ഈ റീലിൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ കാരണം മറ്റേ റീലൊക്കെ നമ്മൾ തുടയ്ക്കുകയും ക്ലീൻ ചെയ്യുകയൊന്നും ചെയ്യൂല. റോഡ് നമ്മൾ കഴുകാറില്ല, ഇതിനൊന്നും സമയം കിട്ടാറില്ല. ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യണം. നിങ്ങൾ ഒരിക്കലും സർവീസ് ചെയ്യാതെ പോകരുത്. ഞാൻ ഞാൻ സർവീസായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ റീൽ ലൈഫ് കിട്ടുന്ന കാര്യങ്ങൾ ഫസ്റ്റ് നമ്മൾ ബേസിക് ആയിട്ടുള്ള മെയിൻ്റനൻസ് അതിൽ ചെയ്യണത് മാക്സിമം എല്ലാ ദിവസവും ഇല്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഒന്ന് ഇത് വേണ്ട, ഫിഷിങ് കഴിഞ്ഞ് വന്നാൽ ഡ്രാഗ് ഇങ്ങനെ ലൂസ് ചെയ്ത് വെക്കുക എല്ലാ ദിവസവും കേട്ടോ. ഒന്ന്. രണ്ട്, ഇതിൻ്റെ ഇങ്ങോട്ടോ താഴത്തേക്ക് എടുക്കുക, ഇങ്ങനെ അഴിച്ചിട്ട് ഈ സ്പൂള് ഇത് വേണ്ട, സ്പൂൾ ഇങ്ങനെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയേക്കണ വെള്ളമെല്ലാം പോവും. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം പാടില്ല. പിന്നെ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ സ്പൂൾ ടെൻഷൻ, ഇത് ഈ രണ്ട് സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. പിള്ളേർ ഇരിക്കണ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പിള്ളേർ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ആ റീലിൻ്റെ പണി കഴിഞ്ഞു. രണ്ട്, ഈ സ്പൂൾ ടെൻഷൻ നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തിട്ട് മാറ്റി വെച്ചാൽ അതിൽ കയറിയേക്കണ വെള്ളം ഡ്രൈ ആയി പോകും. രണ്ടാമത്തെ മെയിൻ്റനൻസ് ഞാൻ ചെയ്യണത് അതാണ്.
അത്യാവശ്യം നല്ല ഹെവി. അപ്പൊ നമ്മുടെ റോഡ് അടിച്ച മുതലിനെ കാണണ്ടേ? ഇതാണ് ആ സാധനം. കണ്ടാ, കാണാൻ പറ്റണമെന്ന് വിശ്വസിക്കുന്നു, കാണാൻ പറ്റണുണ്ടെന്ന് വിശ്വസിക്കണം. കണ്ടാ, അത്യാവശ്യം നല്ല മിട്ട് മിട്ടുക്ക സാധനം. കണ്ടാ, ഓടി വന്നടിക്കും.
നീ ആ വള്ളി പിടിച്ച് വലിച്ച് കയറ്റായിരുന്നെങ്കിൽ ആ റോഡ് ഒടിയില്ലായിരുന്നു എന്നുള്ള കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ റോഡ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് ഒടിയണത് എനിക്കൊരു പ്രശ്നമല്ല. എൻ്റെ ലൈഫിലാകെ മൂന്ന് റോഡേ ഒടിഞ്ഞിട്ടുള്ളൂ മീൻ പിടിച്ചിട്ടാ. അപ്പം നമ്മൾ റോഡിൽ തന്നെ ഇനിയും മീനെ ലിഫ്റ്റ് ചെയ്യും എത്ര റോഡ് ഒടിഞ്ഞാലും. അതാണ് അതിൻ്റെ ഒരു ത്രില്ല്.
മൂന്നാമത് നമ്മൾ ഇതിൻ്റെ വേം ഗിയർ ക്ലീൻ ചെയ്യണം. ഒന്ന് കാണിച്ചു തരാം. ഞാനിത് കൈയോടെ തന്നെ ഡ്രാഗ് ടൈറ്റ് ചെയ്ത് ലൂസ് ചെയ്ത് വെക്കും. ഈ കറങ്ങണ ഈ ഗിയറാണ് വേം ഗിയർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പുല്ലും പായലൊക്കെ കയറി ഇരിപ്പുണ്ടാവും എപ്പോഴും. ചണ്ടി, പുൽച്ചണ്ടി, പല്ല്, പുല്ല്, പായൽ അങ്ങനെയുള്ള സാധനങ്ങൾ എപ്പോഴും കയറിയിരിക്കും. അപ്പോൾ അങ്ങനെ കയറുന്ന സമയത്ത് നമ്മളത് ചെറിയൊരു
ഞാൻ ചെയ്യണത് എൻ്റെ എനിക്ക് ഇലക്ട്രിക്കലിൻ്റെ ഇറക്കണം വയറിൻ്റെ പൊടി പീസ് ഞാൻ കട്ട് ചെയ്തിട്ട് ആ വയറിൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ നൈസായിട്ട് സൈഡിൽ നിന്ന് ഉരച്ചെടുക്കലാണ് ചെയ്യണത്. നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട. പിൻ പോയിൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം വെച്ചിട്ട് അധികം ബലം പിടിക്കാണ്ട് ഒരു പയ്യനെ ആദ്യം ബലം കൊടുക്കാതെ നൈസായിട്ട് തോണ്ടി തോണ്ടി അതിനുള്ളിലുള്ള പുല്ല്, ചണ്ടി, പായൽ ഇതെല്ലാം പുറത്തേക്ക് എടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗിയർ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. പോയി ഇതിൻ്റെ ഈ ഓസിലേഷൻ എല്ലാ സാധനങ്ങളും മൊത്തമായിട്ട് മാറാ മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ വേം ഗിയർ നശിച്ചില്ലാണ്ടാവും. രണ്ടാമത്തെ കേസ് അതാണ്. പിന്നെ ഡ്രാഗ് എല്ലാ ദിവസവും ലൂസ് വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഡ്രാഗ് വാഷർ ടൈറ്റായിരുന്നിട്ട് അതിൻ്റെ ഡ്രാഗ് നശിച്ചു പോകും. വാ. പിന്നെ നമ്മൾ നാലാമത് ചെയ്യണ മെയിൻ്റനൻസ്, ഇവിടെ ഒരു തുള്ളി ഓയിലിട്ട് കൊടുക്കുക, ഈ സൈഡിലൊരു തുള്ളി ഓയിൽ, ഈ സൈഡിൽ ഒരു തുള്ളി, ഒരു തുള്ളിക്ക് വരാൻ രണ്ട് തുള്ളി ഇടരുത് ഒരിക്കലും. ഒരു തുള്ളി ഇവിടെ, ഒരു തുള്ളി റൈറ്റ് സൈഡിൽ, ഒരു തുള്ളി ഇത് ഇവിടെ. ഈ മൂന്ന് തുള്ളി, ആ ഒരു തുള്ളിയുടെ പകുതി ഇട്ടാലും മതി കേട്ടോ. ഒരു തുള്ളിയുടെ പകുതി ഇട്ടാൽ പോലും അതായിരിക്കും സേഫ്റ്റി. കാരണം കൂടുതൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്രാഗിനെ ബാധിക്കും, ഡ്രാഗ് കംപ്ലൈൻ്റ് ആവും, നമ്മൾ പിന്നെ അത് സർവീസ് ചെയ്യാൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള സർവീസുകളാണ് ഞാൻ ചെയ്യണത് റീലിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി. അപ്പോൾ നിങ്ങളിത് ഇതിപ്പോൾ ഞാൻ എല്ലാ ദിവസവും ചെയ്യണമെന്ന് പറയണില്ല, മിനിമം ഒരു മൂന്ന് ദിവസത്തിലെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റീലിന് കുറച്ച് ലൈഫ് കിട്ടും. പിന്നെ ഇതിലെല്ലാത്തിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, നല്ല ബ്രൈഡുകൾ എപ്പോഴും യൂസ് ചെയ്യുക. നല്ല ബ്രൈഡുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇന്ത്യൻ നാഷണൽ ക്വാളിറ്റിയിലുള്ള നല്ല നല്ല ബ്രൈഡുകൾ ഇവിടെ തന്നെ വരും, അത് യൂസ് ചെയ്യുക.
ഇപ്പം നിലവിൽ ഇപ്പം മാർക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞേട്ടാ. ബാക്കി നൂറിൽ നമുക്കൊരു എഴുപത്തഞ്ച് ശതമാനം മാർക്ക്. അപ്പോൾ അങ്ങനെയുള്ള വെള്ളം പിടിക്കാത്ത ബ്രൈഡുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി വലിങ്ങി നൂല് വെള്ളത്തിൽ കൂടി വലിങ്ങി വെള്ളത്തിൽ കയറിയാണ് ഇതിൻ്റെ പാർട്സുകൾ നശിക്കുന്നത്, ഇതിൻ്റെ ലൈഫ് കുറയണം. അപ്പോൾ നിങ്ങൾ മാക്സിമം നൂല് അതുപോലെ തന്നെ യൂസ് ചെയ്യുമ്പോൾ മാക്സിമം ഫ്രോഗിനെ വെള്ളത്തിൽ കൂടി വലിച്ച് അകത്തേക്ക് പോവാം. ഇപ്പോൾ പോകട്ടാ മാക്സിമം നിനക്ക് പോണേ പൊക്കോ, കൊച്ചിന് നിന്നിട്ട് മതിയായി. അപ്പോൾ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുമ്പോൾ ബ്രൈഡ് പൊക്കി പിടിച്ചിട്ട് വലിക്കുക. വെള്ളത്തിൽ മാക്സിമം മുട്ടിക്കാണ്ടിരുന്ന് നിങ്ങൾക്ക് അത്രയും സ്ട്രൈക്ക് റേറ്റും കൂടുതൽ കിട്ടും, കൂടുതൽ മീനും കിട്ടും, റീല് കംപ്ലൈൻ്റ് ആവില്ല. പിന്നെ ഇഴച്ച് വെള്ളത്തിൽ ഇഴച്ച് വലിക്കുന്നതിനോട് നമുക്ക് വിരോധമൊന്നുമില്ല, നമുക്കും ഇഴച്ച് വെള്ളത്തിൽ ഇഴച്ച് വലിക്കേണ്ടി വരാറുണ്ട് ബ്രൈഡിനെ. പക്ഷെ മാക്സിമം നിങ്ങൾ ഇങ്ങനെ റോഡ് പൊക്കി പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ കിട്ടും കറക്റ്റ്. താത്ത ചേർന്ന് അടിച്ച് വലിച്ചെടുത്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് റോഡ് ജസ്റ്റ് താത്താനുള്ള പ്ലേ കിട്ടും. താത്തിയായിട്ട് ഒന്നുകൂടിയാണ് ടൈറ്റ് ചെയ്തിട്ട് ഹുക്കപ്പ് കൊടുക്കുക, ചുറ്റുക, വീണ്ടും ഹുക്കപ്പ് കൊടുക്കുക, ചുറ്റുക, ഹുക്കപ്പ് കൊടുക്കുക, ചുറ്റുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനത്തിൽ ലോഡ് വരില്ല. റോഡും എത്ര ലോഡ് കൊടുത്താലും ടോപ്പ് സെക്ഷൻ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം റോഡ് ഒടിയൂല. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു മീനെ പോലും ഞാൻ വലിച്ചു കയറ്റാറില്ല, എല്ലാവരും ഞാൻ റോഡിൽ പൊക്കിയേ കയറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതാണ് ഇഷ്ടം. റോഡ് ഒടിഞ്ഞാലും എനിക്ക് വിഷയമല്ല, എനിക്ക് ആ ഒരു സന്തോഷം കിട്ടുന്നത് എനിക്ക് റോഡിൽ പൊക്കുമ്പോഴാണ്. ഇപ്പോൾ നമ്മളൊരു മൂന്ന് കിലോ മൂന്നര കിലോയുള്ള മീനെ പിടിച്ചിട്ട് റോഡിൽ തന്നെ വലിച്ച് പൊക്കി അങ്ങോട്ട് കയറ്റുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അതിപ്പോൾ ഈ പേടിയുള്ളവരോട് പറഞ്ഞാൽ നമുക്ക് ഇപ്പം നമുക്കൊരു രണ്ടര കിലോ മൂന്നര കിലോത്തിന് ഒരു മീൻ കിട്ടിയാലും നമുക്ക് അതിനെ ഹുക്കപ്പ് ചെയ്ത് തന്നെ വലിച്ച് ലിഫ്റ്റ് ചെയ്ത് തന്നെ കൊണ്ടുവന്ന് നമുക്ക് ആ റോഡിൽ തന്നെ വലിച്ച് പൊക്കി കയറ്റുമ്പോൾ ഒരു സുഖം കിട്ടും. ആ റോഡ് എല്ലാ റോഡും ഞാൻ പറയില്ല, സിറോക്കിൻ്റെ സീവാക്ക് എക്സ് ടി നല്ല റോഡാണ്, ഒരിക്കലും ഒടിയൂല. അങ്ങനെയുള്ള ചില നല്ല റോഡുകളുണ്ട്. ആ റോഡുകളിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വലിച്ച് പൊക്കിക്കാം. ഞാൻ എല്ലാ റോഡിലും പൊക്കാറുണ്ട് കേട്ടോ, നമുക്കങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. ഈ റോഡ് ഒടിയണ പേടിയുള്ള ആളുകളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ സുഖം അവർക്ക് ജന്മകാലത്ത് കിട്ടാനുമില്ല. അവർ ഈ വള്ളിയും പിടിച്ച് വലിച്ച് കയറ്റുള്ളൂ. നമുക്ക് ആ പരിപാടിയില്ല. റോഡ് ഒടിഞ്ഞാലും ഞാൻ വലിച്ച് പൊക്കി തന്നെ കയറ്റുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ മൂന്ന് റോഡാണ് ആകെ ഒടിഞ്ഞേക്കുന്നത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ മാക്സിമം റീല് കെയർ ചെയ്ത് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ലൈഫ് കൂടുതൽ കിട്ടും. വെള്ളത്തിൽ മാക്സിമം ഇഴക്കാണ്ട് നോക്കുക. ഓയിൽ ഗ്രീസ് ഇത് രണ്ടും സമയത്തിന് ആഡ് ചെയ്യുക. സ്പൂൾ ഊരി വെക്കാവുന്നവർ സ്പൂൾ ഊരി വെക്കുക. എൻജോയ് ചെയ്യുക.